ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചൂടുകാലത്ത് ദാഹമെല്ലാം അകറ്റാൻ പറ്റിയ നല്ലൊരു സർബത്തിൻ്റെയും nannari സിറപ്പിൻ്റെയും റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ശുദ്ധമായ naruneendi syrup മായമൊന്നും കലരാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. ഇതാണ് nannari syrup തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന naruneendi, nannari എന്നൊക്കെ പറയുന്ന സാധനം. ഇതൊരു ചെടിയുടെ വേരാണ്. നമ്മുടെ പറമ്പിൽ നിന്നൊക്കെ ഇതിപ്പോൾ പറിക്കാനായിട്ട് കിട്ടും. അത് ഇത്ര കട്ടിയൊന്നും ഉണ്ടാവില്ല. ഇത് അങ്ങാടി കടകളിൽ നിന്ന് വാങ്ങിയതാണ്. നമുക്ക് 1 ലിറ്റർ nannari syrup ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 30 ഗ്രാമോളം നന്നാരിയേ ആവശ്യമുള്ളൂ. ഇത് നമ്മൾ കട്ടിയുള്ള വേരായതുകൊണ്ട് തന്നെ കുറച്ച് ചേർക്കുമ്പോൾ തന്നെ 30 ഗ്രാം ആയിക്കോളും. ഇതിൽ നിന്നൊക്കെ പറിക്കുന്നതാണെങ്കിൽ വളരെ നൈസ് വേരായിട്ടാണ് കിട്ടുക. അത് കുറച്ചധികം വേണ്ടി വരും 30 ഗ്രാം ആവാൻ വേണ്ടിയിട്ട്. naruneendi syrup, naruneendi എന്നൊക്കെ പറയുന്നത് നല്ല ആരോഗ്യപ്രദമായ ഒന്നാണ്. നമ്മുടെ വയറിൻ്റെ ആരോഗ്യത്തിനും ബ്ലഡ് പ്രഷർ കുറയാനൊക്കെ പറ്റിയ ഒരു ഔഷധമാണ് naruneendi. പക്ഷേ കിഡ്നി പേഷ്യൻസിന് ഇതത്ര സജസ്റ്റബിൾ അല്ല കേട്ടോ. അവരിത് അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. ഞാനിവിടെ ഒരു 30 ഗ്രാമോളം naruneendi എടുത്തിട്ടുണ്ട്. ഇത് കുറച്ചധികം വെള്ളത്തിൽ ഒരു 3-4 പ്രാവശ്യം നന്നായി കഴുകിയെടുക്കണം. ഇത് വേരായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മണ്ണും അഴുക്കൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് വെള്ളം ക്ലിയർ ആവുന്നത് വരെ നല്ല രീതിയിൽ കഴുകിയെടുക്കണേ. കൂടാതെ ഇത് കുറച്ചധികം സമയം കുതിരാനിടാനുണ്ട്. നല്ല ഹാർഡുള്ളതായിരിക്കും. അതുകൊണ്ട് ഇതിൻ്റെ ചാറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചധികം സമയം വെള്ളത്തിൽ കുതിർത്തെടുക്കാനുണ്ട്. ഇനിയിപ്പോൾ ഇതെന്തായാലും 3-4 പ്രാവശ്യം നല്ല രീതിയിൽ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയൊരു ബൗളിലോട്ട് മാറ്റി കുറച്ച് ശുദ്ധമായ വെള്ളത്തിൽ കുതിരാനായിട്ട് വെക്കാം. ഞാനിപ്പോൾ ഒരു ഓവർനൈറ്റ് ഇത് കുതിരാനായി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, അതിൽ നിന്നുള്ള ജ്യൂസെല്ലാം കുറച്ച് ഇറങ്ങി വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാണിപ്പോൾ ഇതിന്. ഇനി ഓരോ കഷ്ണങ്ങളും എടുത്ത് നമുക്ക് അമ്മിയിലിട്ടൊന്ന് ചതച്ചെടുക്കാം. അമ്മിയില്ലെങ്കിൽ ഇടികല്ലിലിട്ടൊന്ന് കുത്തിയെടുത്താലും മതി. പെട്ടെന്ന് തന്നെ നമ്മൾ തിളപ്പിച്ചെടുക്കാനുള്ളതാണ്. തിളപ്പിച്ചെടുക്കുമ്പോൾ അതിൻ്റെ സത്ത് ഇറങ്ങി വന്നോളും. ഞാൻ എല്ലാം ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഞാനൊരു ബൗളിൽ 2 കപ്പ് വെള്ളം അളന്നൊഴിക്കുന്നുണ്ട്. അതിലോട്ട് നമ്മൾ കുതിരാനായിട്ട് മാറ്റി വെച്ച naruneendi ഇട്ട് കൊടുക്കാം. ഇനി ഇത് അടുപ്പിൽ വെച്ച് ഒരു 25 മിനിറ്റോളം നന്നായി തിളപ്പിച്ചെടുക്കണം. നിങ്ങൾ വിറകടുപ്പൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് യൂസ് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. കുറച്ചധികം സമയം എടുക്കുന്ന പ്രോസസ്സാണ് ഇത്. അതല്ല, സ്റ്റൗ ഉപയോഗിക്കുന്നത് പ്രോബ്ലം ഇല്ലാത്തവരാണെങ്കിൽ സ്റ്റൗ തന്നെ ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇത് നന്നായി തിളപ്പിച്ചൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതതിൻ്റെ അരിച്ചെടുത്ത വേസ്റ്റാണ്. ഇത് നമുക്ക് ഒന്നുകൂടി 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് ഒന്നുകൂടി തിളപ്പിച്ചെടുക്കാം. അപ്പോഴിതിൻ്റെ സത്ത് മുഴുവനായിട്ട് കിട്ടിക്കോളും. ഇങ്ങനെ താല്പര്യമില്ലാത്തവരാണെങ്കിൽ ഈ naruneendi 3 കപ്പ് വെള്ളം ചേർത്ത് ഒറ്റ പ്രാവശ്യം തിളപ്പിച്ചെടുത്താലും മതി. ഞാൻ ഒട്ടും ഇതിൻ്റെ എസൻസ് വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇതുപോലെ 2 പ്രാവശ്യം തിളപ്പിച്ചെടുത്തത്.
ഇത് നമുക്ക് നന്നായി അരിച്ചെടുക്കാം. അതിനുശേഷം ഈ വേരിൻ്റെ ഭാഗം നമുക്ക് ഒഴിവാക്കാം. ഇനി നമുക്ക് ഈ syrup തയ്യാറാക്കുന്നതിന് വേണ്ടത് 1 കിലോ പഞ്ചസാരയാണ്. 30 ഗ്രാം naruneendi, 1 കിലോ പഞ്ചസാര ഇവ ചേർത്തുണ്ടാക്കുന്ന syrup 1 ലിറ്റർ ഉണ്ടാവും. 1 കിലോ പഞ്ചസാരയിൽ നിന്ന് ഞാൻ 1 കപ്പൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അതുപോലെ ഒരു കോഴിമുട്ട പൊട്ടിച്ച് അതിൻ്റെ വൈറ്റ് പോർഷന് ഞാനൊന്ന് എടുത്ത് വെക്കുന്നുണ്ട്. syrup തയ്യാറാക്കുമ്പോൾ ഇതിങ്ങനെ പതഞ്ഞ് പൊന്തി വരും. ഈ പത റിമൂവ് ചെയ്യുന്നതിനാണ് നമ്മൾ കോഴിമുട്ട ഉപയോഗിക്കുന്നത്. പതഞ്ഞ് പൊന്തി വരുന്നത് ഇതിലെ അഴുക്കാണെന്നാണ് പറയുക. കോഴിമുട്ടയുടെ വെള്ള ചേർക്കുമ്പോൾ ഈ പത നല്ല തിക്നെസ്സിൽ കിട്ടും. അപ്പോൾ ഇത് റിമൂവ് ചെയ്തെടുക്കാൻ എളുപ്പമായിരിക്കും. കോഴിമുട്ട ചേർക്കാതെ ഈ syrup തയ്യാറാക്കിയെടുക്കുന്നവരുണ്ട്. അപ്പോൾ ഈ പത ഒന്ന് റിമൂവ് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെത്തേഡ് ഫോളോ ചെയ്യാം. കോഴിമുട്ട ചേർത്തെന്ന് വെച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസവും വരില്ല കേട്ടോ. ഈ കോഴിമുട്ട നമുക്ക് പഞ്ചസാരയിൽ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, കോഴിമുട്ടയുടെ വൈറ്റ് പോർഷൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് കൈകൊണ്ട് നന്നായി ഒന്ന് കുഴച്ചെടുത്താൽ മതിയാകും. 1 കിലോ പഞ്ചസാരയിൽ നിന്ന് 1 കപ്പ് പഞ്ചസാര നമ്മൾ സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്, അത് മറക്കല്ലേ. ഇതുപോലെ നന്നായി ഒന്ന് കുഴച്ചെടുത്ത ശേഷം നമുക്കിനി syrup തയ്യാറാക്കാൻ തുടങ്ങാം. അതിനായി ഞാൻ കുറച്ച് കുഴിയുള്ള നല്ല കട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ കട്ടിയുള്ളൊരു പാത്രം വേണം എടുക്കാൻ. ഇതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. നമ്മുടെ naruneendi സിറപ്പിന് നല്ലൊരു കളറ് കിട്ടുന്നതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമുക്ക് ആർട്ടിഫിഷ്യൽ കളറൊന്നും ചേർക്കാതെ തന്നെ നല്ല കളറ് നമ്മുടെ സിറപ്പിന് ലഭിക്കും. ഇങ്ങനെ ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്ക് കളറ് ചേർക്കാം. അതല്ലാതെ നാച്ചുറൽ മെത്തേഡായിട്ട് തന്നെ വേണമെങ്കിൽ നമ്മൾ ദാഹശമനിയിലൊക്കെ കിട്ടുന്ന പതിമുഖമില്ലേ, അതിലൊരു കഷ്ണം ഇതിലോട്ട് ഇട്ട് കൊടുത്താലും മതിയാകും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഈ പഞ്ചസാര സെപ്പറേറ്റ് ഇങ്ങനെ കാരമലൈസ് ചെയ്തെടുക്കേണ്ടതില്ല. ഇത് നിങ്ങൾക്ക് ആ കോഴിമുട്ടയുടെ വെള്ളയുടെ ഒരുമിച്ച് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇനി കളറൊന്നും പ്രത്യേകിച്ച് വേണ്ട എന്നുള്ളവർക്ക് ഇത് കാരമലൈസ് ചെയ്യാതെ കളറൊന്നും ചേർക്കാതെയും ഉണ്ടാക്കാം. എല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്. ഇതിങ്ങനെ കാരമലൈസ് ആയി വരുന്ന സമയം തന്നെ ഞാൻ 1 കപ്പ് വെള്ളം അപ്പുറത്തെ സ്റ്റൗവിൽ ഒന്ന് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഷുഗറും ഇതുപോലെ കാരമലൈസ് ആയിട്ട് വരുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതുപോലെ ഇളക്കി ഇളക്കി കൊടുത്ത് കാരമലൈസ് ചെയ്തെടുക്കണേ. അതല്ലെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. എല്ലായിടത്തും ഒരുപോലെ മെൽറ്റായിട്ട് കിട്ടില്ല. ചില ഭാഗം കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു കയ്പ്പ് രസം വരും. ഷുഗർ നല്ല മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതൊരു ലൈറ്റ് ബ്രൗൺ നിറമായി വരുന്നത് വരെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഡാർക്ക് ബ്രൗൺ കളറാവാൻ നിൽക്കരുത്, അങ്ങനെയാകുമ്പോൾ ഒരു കയ്പ്പ് രസം വരുവേ. വീഡിയോയിൽ കാണുന്ന ഈ കളറൊക്കെ മതിയാകും. ഷുഗർ കാരമലൈസായി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ 1 കപ്പ് വെള്ളം തിളയ്ക്കാനായി വെച്ചിരുന്നില്ല, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇതിലോട്ട് പച്ചവെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മൾ മേലോട്ടൊക്കെ തെറിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് തിളച്ച വെള്ളം ഒഴിക്കുന്നത്. കാരമലൈസായ ഷുഗർ നല്ല ചൂടിലിരിക്കുകയായിരിക്കും. അപ്പോൾ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് നല്ല രീതിയിൽ പൊട്ടിത്തെറിക്കും.
അതുകൊണ്ട് തന്നെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ് സേഫ്. ഈ സമയം ഫ്ലെയിം നല്ല ലോയിൽ വെക്കണേ. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ എഗ്ഗ് മിക്സ് ചെയ്ത് മാറ്റി വെച്ച പഞ്ചസാരയില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഇതിലിങ്ങനെ വെള്ളമായി കാണുന്നത് കുഴച്ച് വെച്ചപ്പോൾ കയ്യിൽ പറ്റി പിടിച്ച പഞ്ചസാരയില്ലേ, അത് ഞാൻ ഒരു കപ്പ് വെള്ളമെടുത്ത് അതിൽ നിന്ന് കുറച്ചൊഴിച്ച് കഴുകിയെടുത്തിരുന്നു. അതാണ് ഈ വെള്ളം കേട്ടോ. ഈ ഷുഗർ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്ത ശേഷം കഴുകാനായി എടുത്ത ഒരു കപ്പ് വെള്ളമില്ലേ, അതിലെ ബാക്കി വെള്ളം ഉപയോഗിച്ച് ഈ പാത്രവും കൂടി ഒന്ന് കഴുകി ഒഴിക്കുന്നുണ്ട്. അതായത് ടോട്ടൽ naruneendi തിളപ്പിക്കുന്നതിനായി 3 കപ്പ് വെള്ളവും ഷുഗർ syrup തയ്യാറാക്കുന്നതിനായി 2 കപ്പ് വെള്ളവും, അങ്ങനെ ടോട്ടൽ 5 കപ്പ് വെള്ളമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിലോട്ട് നമ്മൾ തിളപ്പിച്ച് വെച്ച നറുനീണ്ടിയുടെ വെള്ളമില്ലേ, അതും ഒന്നും കൂടി ഒന്ന് അരിച്ചൊഴിച്ചു കൊടുക്കാം. എന്തെങ്കിലും കരടൊക്കെ ഉണ്ടെങ്കിൽ അത് കുടുങ്ങി കിട്ടുന്നതിനാണ് ഇങ്ങനെ അരിച്ചെടുക്കുന്നത്. കാരണം അതിൻ്റെ താഴെ കരടെല്ലാം ഊറി കിടക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായി തിളപ്പിച്ച് കുറുക്കി ഏകദേശം നല്ലൊരു തേനിൻ്റെ പരുവത്തിൽ സിറപ്പാക്കി എടുക്കണം. ഇതിൻ്റെ പ്രോസസ്സ് ഭയങ്കര സിമ്പിളാണെങ്കിലും കുറച്ച് ടൈം എടുക്കുന്നതാണ്. നീണ്ടി തിളപ്പിച്ചെടുക്കാൻ ഏകദേശം ഒരു 25 മിനിറ്റോളം സമയം വേണം. പിന്നെ ഇതൊന്ന് കുറുക്കിയെടുക്കുന്നതിനുള്ള സമയവും വേണ്ടതാണ്. പക്ഷേ ഇതിനുള്ള മെത്തേഡെല്ലാം ഭയങ്കര സിമ്പിളാണ്. നേരത്തെ പറഞ്ഞ പോലെ സ്റ്റൗ യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അടുപ്പിലോട്ട് മാറ്റാം. ഞാനിത് ഇങ്ങനെ കാരമലൈസ് ചെയ്തെടുത്ത് മിക്സ് ചെയ്തെടുക്കുന്നത് വരെയേ സ്റ്റൗ ഉപയോഗിച്ചിട്ടുള്ളൂ. ശേഷം നമ്മുടെ വിറകടുപ്പിലോട്ടാണ് മാറ്റിയിട്ടുള്ളത്. ഇപ്പം തന്നെ കാണാം കേട്ടോ, ഇങ്ങനെ പതഞ്ഞിങ്ങനെ നിൽക്കുന്നത് കണ്ടില്ലേ. ഇത് നമുക്ക് ഇങ്ങനെ ഇടയ്ക്ക് കോരി മാറ്റി കൊടുക്കാം. ഇതുപോലെ പതഞ്ഞ് പതഞ്ഞ് വരുന്നത് നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ച് മെല്ലെ കോരി മാറ്റാം. മുട്ടയുടെ വെള്ളമൊക്കെ ചേർത്തതുകൊണ്ടാണ് ഇതുപോലെ പതഞ്ഞ് തിക്നെസ്സിൽ കിടക്കുന്നത്. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇളക്കി മാറ്റാൻ പറ്റും. ഞാൻ ഇതുപോലെ കയ്യിൽ ഉപയോഗിച്ചാണ് ഇങ്ങനെ കോരി മാറ്റുന്നത്. ഇതിങ്ങനെ തിളച്ച് വരുന്നതിനനുസരിച്ച് പതയും ഇങ്ങനെ ഉണ്ടായി വരും. അപ്പോൾ ഓരോ സമയത്തും ഈ പത ഇങ്ങനെ റിമൂവ് ചെയ്ത് കൊടുക്കണം. പതഞ്ഞ് പൊന്തി വരികയാണെങ്കിൽ ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കാൻ മറക്കല്ലേ. പൊന്തി വന്ന് പുറത്തോട്ട് തൂവി പോകാനും ചാൻസ് ഉണ്ട്. ഇതെനിക്ക് നല്ല കുഴിയുള്ള പാത്രമാണ് എടുത്തത്, അതുകൊണ്ട് അങ്ങനെ പുറത്തേക്ക് തൂവിയൊന്നും പോയിട്ടില്ല. ഇനി ഇങ്ങനെ വരുന്നത് ഇതുപോലെ ഒരു സൈഡിലോട്ടൊന്ന് കൂട്ടി കൊടുത്താൽ അത് അതുപോലെ ഇങ്ങനെ കട്ട പിടിച്ച് കിടന്നോളും. കൂടുതലാകുമ്പോൾ ഒരുമിച്ച് കോരിയെടുത്താൽ മതി. ഈ പ്രോസസ്സ് കുറേ നേരം ഇങ്ങനെ തുടർന്ന് കഴിയുമ്പോൾ ഇതിൻ്റെ പതയെല്ലാം മാറിക്കഴിയുവേ. അതിനുശേഷം ഇതൊന്ന് കുറുക്കിയെടുക്കുന്ന പണിയേ ഉണ്ടാവുകയുള്ളൂ. ഇനി ചെറിയ രീതിയിൽ പതയൊക്കെ ഉണ്ടായിച്ചിട്ട് കുഴപ്പമില്ല. അവസാനം നമ്മളിതൊന്നും കൂടി അരിച്ചെടുക്കും. ബാക്കിയുള്ളതെല്ലാം ഈ അരിപ്പയിലൊന്ന് പോന്നോളും. ഇപ്പോൾ പതയെല്ലാം ഏകദേശം ഒന്ന് അമർന്ന് കിട്ടിയിട്ടുണ്ട്. കുറുക്കി കുറുക്കി നമ്മുടെ സിറപ്പും ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇനി തണുത്ത് കഴിയുമ്പോൾ ഒന്നുകൂടി തിക്കാവും. നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റി ഒന്ന് അരിച്ചൊഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, നല്ല തിക്കായിട്ട് നല്ല കളറിൽ കിട്ടിയിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. നന്നായി ചൂടാറിയ ശേഷം നമുക്ക് ബോട്ടിലിലോട്ട് മാറ്റാം. ബാക്കിയുള്ള കരടും വേസ്റ്റൊക്കെ ഈ അരിപ്പയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ syrup നന്നായി ചൂടാറി കിട്ടിയിട്ടുണ്ട്. സിറപ്പും പാകത്തിന് തിക്നെസ് ആയിട്ടുണ്ട്. നമുക്കിതൊരു കുപ്പിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇത് 1 ലിറ്ററിൻ്റെ ബോട്ടിലാണ്. 1 ലിറ്ററിന് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ തയ്യാറാക്കിയ അളവ് വെച്ച് പെർഫെക്റ്റായിട്ട് 1 ലിറ്റർ ബോട്ടിൽ നിറയുന്നത് വരെ syrup കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ naruneendi syrup വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതുകൊണ്ടൊരു അടിപൊളി sarbath കൂടി ഉണ്ടാക്കിയാലല്ലേ അത് കംപ്ലീറ്റ് ആവുകയുള്ളൂ. അതിനായി ഗ്ലാസ്സിലോട്ട് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച naruneendi സിറപ്പിൽ നിന്ന് ഓരോ ടേബിൾ സ്പൂൺ വീതം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി വേണ്ടത് ചെറുനാരങ്ങ നീരാണ്. ഓരോ ടീസ്പൂൺ വീതം ചെറുനാരങ്ങ നീരും ഇതിലോട്ട് ഒഴിക്കുന്നുണ്ട്. ശേഷം ഇതിലോട്ട് പാകത്തിന് വെള്ളം കൂടി ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ sarbath റെഡി. നമ്മൾ ഓൾറെഡി സിറപ്പിൽ പഞ്ചസാരയൊക്കെ ചേർത്തതുകൊണ്ട് ഇനി കൂടുതൽ മധുരമൊന്നും ചേർക്കേണ്ടതില്ല. എല്ലാവരും ഇതുപോലെ nannari സിറപ്പും sarbath വെള്ളമൊക്കെ വീട്ടിലുണ്ടാക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. ഈ ചൂടത്ത് nannari സിറപ്പിനേക്കാൾ ഉന്മേഷവും ആരോഗ്യവും നൽകുന്ന മറ്റൊരു ഡ്രിങ്കില്ല. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.